ഒരച്ഛൻ പറയുക ആ പി വി ഞാനല്ലെന്ന്, മകളുടെ പിതൃത്വം പോലും തള്ളിപ്പറയുന്ന രീതിയിൽ പി വി ഞാനല്ലെന്ന് താങ്കൾ പറയുന്നു. ഇവിടെ
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
മുപ്പത്തഞ്ച് കോടി രൂപയിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയ വ്യക്തിയാണ് വീണ വിജയൻ. അതിന് അതിൽ കൂടാതെ ആ നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ പണം കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കൾ നിരവധിയുണ്ട്.
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്.
ഇതിനിടയിൽ കയറി ഇടപെടരുതേ. താങ്കൾ ഇടപെട്ടപ്പോൾ
അല്ല, താങ്കൾ പറഞ്ഞതിൽ അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചതിൽ ഇത്ര ഇത്ര അസ്വസ്ഥനാവണ്ട.
അല്ല, ഞാനെന്തിനാ അസ്വസ്ഥനായത്? എന്റെ കയ്യിൽ ഇടപെടാത്തേ പറഞ്ഞോളൂ ഞാൻ.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഡീലിനെ സംബന്ധിച്ച് കമ്പനികൾ എന്ത് സേവനം കൊടുത്തു, ആ സേവനം കൊടുത്തതെല്ലാം വളരെ വ്യക്തമായ ധാരണയുണ്ട് അവർക്ക്. ഇനി അത് പൊതുമധ്യത്തിൽ വന്ന് പറയേണ്ടതുമില്ല. അത് പറയേണ്ടത് ഏജൻസികളുടെ മുമ്പിലാണ്. ഏജൻസികൾ വിളിച്ചപ്പോഴൊന്നും ഒളിച്ചോടിയിട്ടില്ല.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
നാച്ചുറൽ ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ കോടതിയെ സമീപിക്കണ്ടേ? വീണ തൈക്കണ്ടി മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പേരടക്കം അതിൽ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ് ഇത് നൽകിയതെന്ന് പറയുന്നു. നിങ്ങൾക്കൊരു ഒരു സാധ്യത അക്കാര്യത്തിൽ ഉണ്ടായിരുന്നല്ലോ, അത് എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അത് താങ്കൾ ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. താങ്കൾ അതിന്റെ ഇടയിൽ കയറി ഇടപെടുന്നു. താങ്കൾ സംസാരിക്കുമ്പോൾ ഞാനും കൂടി ഒച്ച വെക്കട്ടെ, എനിക്കത് ഒച്ചയില്ലാത്ത ആളാ. അപ്പൊ താങ്കൾക്ക് എന്നിൽ നിന്ന് വിവരം അറിയാനാണെങ്കിൽ ഞാൻ പറയാം, താങ്കൾ നിർത്തുമെന്ന് പറയണം, അല്ലെങ്കിൽ ഇടയിൽ കയറി ഇടപെടുക.
പറയൂ ശ്രീ റഹീം.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കമ്പനിക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഒരു വഴിവിട്ട സഹായവും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസം.
ഒറ്റ ഉത്തരം പറഞ്ഞാൽ റഹീമും റഹീമിന്റെ പാർട്ടിയും കേരളത്തിലെ സർക്കാരും അവരുടെ നില മെച്ചപ്പെടുത്തിക്കൊണ്ട് തടിയൂരാമായിരുന്നല്ലോ. എന്ത് സേവനമാണ് കൊടുത്തത് എന്ന് നിങ്ങൾക്കറിയാമോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ അരയും തലയും മുറുക്കി രംഗത്ത് വന്ന് വീണ വിജയന് വേണ്ടിയിട്ട് കവചം തീർക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് സംശയിക്കുമ്പോൾ ഒന്നുകിൽ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി നേതാക്കന്മാർക്ക് കമ്പനിയിൽ പ്രത്യേക ഷെയർ ഉണ്ടാകുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
അത് കറക്റ്റ്.
ആദ്യം ഈ സേവനത്തെ സംബന്ധിച്ച് പറയേണ്ടത് കമ്പനി ഉടമയാണ്. കമ്പനി ഉടമയ്ക്ക് അത് സംബന്ധിച്ച് ആത്മവിശ്വാസം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. അവരത് പറയട്ടെ. അതെന്തുകൊണ്ട് പൊതുസമൂഹം
ഞാൻ വിചാരിച്ചു ആ സേവനം എന്തെന്ന് പറയാൻ പോവാന്ന് വിചാരിച്ചു. അല്ല, അറിയില്ല.
അല്ല, അനൂപ് അനൂപ് കേൾക്ക്.
അല്ല, അത് പിന്നെ എന്ത്?
അപ്പൊ
സേവനം നൽകിയിട്ടില്ല എന്ന് കമ്പനിയിലെ തന്നെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കം അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. സേവനം കിട്ടിയിട്ടില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ആ കമ്പനി എന്ന person, company as a person ഇതുവരെ ഒരിടത്തും ഈ കമ്പനി എക്സാലോജിക് കമ്പനി ഞങ്ങളിൽ നിന്ന് പണം പറ്റിയിട്ട് സേവനം നൽകിയിട്ടില്ല എന്നൊരു പരാതി പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുമ്പോ എന്ന് നിങ്ങൾക്കൊരു പ്രതിഷേധമില്ലേ? ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം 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 അനൂപേ പറയാം. അദ്ദേഹത്തോടൊന്നും മിണ്ടാതിരിക്കാൻ പറയൂ. അദ്ദേഹത്തോട്
ശ്രീ റഹീം,
ഞാൻ പറയാം, താങ്കൾ കേരളത്തിൽ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ മുഴുവൻ
ഉടക്കി സ്വാമി. ആ കേക്കട്ടെ. ഏ ആ കെ സിയുടെ കാര്യം എടുത്തു,
ഒന്ന് പോടോ.
ഒരച്ഛൻ പറയാ ആ പി വി ഞാനല്ലെന്ന്, മകളുടെ പിതൃത്വം പോലും തള്ളിപ്പറയുന്ന രീതിയിൽ പി വി ഞാനല്ലെന്ന് താങ്കൾ പറയുന്നു.
കെ സിയുടെ കാര്യം പറ, കെ സിയുടെ കാര്യം പറ. ആ അതെടുത്ത് തുടങ്ങുന്നേ, കുറേയായിട്ട് പറയല്ലേ.
ഇവിടെ കെ സി വേണുഗോപാലിന്റെ കാര്യം ഞാൻ പറയാം.
ഓട് ആ ഒടക്കി സ്വാമി, ഉടക്കി.
ഉമ്മൻചാണ്ടി വെച്ച കമ്മീഷൻ, ആ കമ്മീഷനെ കണ്ട
ആ
നീയും എന്നെ പോലൊരു മിടുക്കനാ.
കണ്ടെത്തലും പൊക്കി പിടിച്ചിട്ടല്ലേ നിങ്ങൾ മൂന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയത്?
ഉമ്മൻചാണ്ടിയെ മരിച്ചുപോയ ആളെ മോശം പറയരുത്, മരിച്ചുപോയ ആളെ മോശം പറയരുത്.
നിങ്ങൾ സി ബി ഐക്ക് അന്വേഷണത്തിന് ഉത്തരവ് കൊടുത്തത്. എന്നിട്ട് എന്തുണ്ടായി?
ആ
ഇവിടെ ഞങ്ങളൊരു ഉദ്യോഗസ്ഥ
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവും.
ഞങ്ങളൊരു ജഡ്ജിയെ കമ്മീഷനായിട്ട് വയ്ക്കുന്നു.
ഉമ്മൻചാ ഉമ്മൻചാണ്ടി വെച്ച കമ്മീഷനാണ്,
അദ്ദേഹം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഞരമ്പ് രോഗിയാണ്
ഓക്കെ,
ഉമ്മൻചാണ്ടി വെച്ച കമ്മീഷനാണ്.
ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ റിപ്പോർട്ടിന്റെ പുറത്ത് നിങ്ങളുടെ പിണറായി സർക്കാർ വന്നിട്ട് നാളിതുവരെ എന്ത് നടപടി സ്വീകരിച്ചു?
ആ ഏ ഞങ്ങൾ കേസെടുത്തു, ഞങ്ങൾ
കെ സി വേണുഗോപാൽ നാണമല്ലേ പറയാനായിട്ട്?
ഓ, തലക്കയറിയിരുന്ന് മുടിവെട്ടാ.
കെ സി വേണുഗോപാലിന്റെ കേസുമായിട്ട് സി ബി ഐ വരെ പോയില്ലേ?
ഉമ്മൻചാണ്ടി വെച്ച കമ്മീഷൻ,
ഇവര് രണ്ടുപേരും
എന്തുണ്ടായി?
ഉമ്മൻചാ
സംസാരിച്ച് ഞാനൊന്ന് സംസാരിച്ചു.
സി ബി ഐ കോടതിയിൽ നിങ്ങൾക്ക് എന്തുണ്ടായി?
ആ ആ സി ബി I നിങ്ങളെ സഹായിച്ചു എന്നാ പറഞ്ഞത്.
അല്ല, സമയം അവസാനിക്കാണ്.
സി ബി I B J പിയുടെ കയ്യിലായതല്ലേ? ബി അതല്ലേ പറഞ്ഞത്.
പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ
സി
Okay okay okay
അന്വേഷിച്ചില്ലേ?
അല്ലാതെ ഞങ്ങൾ
തെളിവില്ല എന്ന് പറഞ്ഞില്ലേ?
Shri Jinto, Shri Rahim
അന്വേഷിച്ചു.
നടപടി സ്വീകരിക്കാൻ
please.
ഏ ഉമ്മൻചാണ്ടി ഉമ്മൻ
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? നാണമല്ലേ റഹീമെ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബി ജെ പി മാപ്പ് കൊടുത്ത് വെറുതെ വിട്ടു, സെറ്റിൽ ചെയ്തു.
ലാ
ഉമ്മൻചാണ്ടി സെറ്റിൽ ചെയ്തില്ല, ഉമ്മൻചാണ്ടി സെറ്റിൽ ചെയ്തില്ല, പക്ഷെ ബി ജെ പി സെറ്റിൽ ചെയ്തു. അതല്ലേ കാര്യം,
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അതല്ലേ കാര്യം.
നാണമില്ലേ? നിങ്ങളുടെ പിണറായി വിജയൻ
നാണയില്ലേ
ഈ
വന്നതിന് ശേഷം മൂന്ന്
നാണയില്ലേ ഞാൻ ചോദിക്കട്ടെ,
ലാവ്ലിൻ കേസിന് അന്വേഷണ റിപ്പോർട്ട്
ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം
നാണമില്ലേ ചോദിക്കട്ടെ,
സമർപ്പിച്ചത് ബി ജെ പി സർക്കാരല്ല.
നടത്തി കുറ്റം വ്യക്തമാക്കിയില്ലേ?
നാണമില്ല ചോദിക്ക.
ജിന്റോ.
അതൊരു പോരായ്മ തന്നെയാണ്.
പ്രാവശ്യം.